നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പഴമൊഴി. ഇത്തരം പഴമൊഴികളിൽ പതിരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെയാണ് പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ വിഷയമുണ്ടായ സമയത്ത്, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധമുണ്ടായ സമയത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ബോംബിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ ആക്രമിക്കുന്ന, ഇസ്ഫഹാനിൽ ഉൾപ്പെടെ ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ആക്രമണങ്ങളുടെ ഫലം അത് വെള്ളത്തിൽ വരച്ചതുപോലെയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നും ഗുണമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ഇറാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം അമേരിക്കൻ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. ട്രംപിന് പോലും പിന്നീട് അത് സമ്മതിക്കേണ്ടി വന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും ഇറാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ആക്രമിച്ച അമേരിക്കക്കെതിരെ, ഖത്തറിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാനും തിരിച്ചടിച്ചിരുന്നു. പിന്നീട് ആ സംഘർഷം അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം പരസ്പരം വാക്പോരുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് അമേരിക്കയുമായി ഇനി ഒരു ചർച്ചയ്ക്കുമില്ലെന്നും ഞങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ ഞങ്ങൾ തുടരുമെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. മാത്രമല്ല, നേരത്തെ നടത്തിയതിനേക്കാൾ ഊർജിതമായിട്ടുള്ള പല ഇടപെടലുകളും ഈ മേഖലയിൽ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. റഷ്യയുമായി സഹകരിച്ച് എട്ടോളം ആണവ കേന്ദ്രങ്ങൾ ഇറാനിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിനെ ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യണം എന്ന തീരുമാനമെടുത്ത്, പ്രതിജ്ഞയെടുത്ത് ഇറാൻ മുന്നോട്ട് പോവുകയാണ്. ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന് പറയുന്ന അമേരിക്കയെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട്, കളിയാക്കിക്കൊണ്ട് അബ്ബാസ് അരാക്ചി ഇന്നും ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ അതൊന്നുമല്ല കാര്യം. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരം അവർക്ക് കൈവന്നിരിക്കുകയാണ്. അതായത് അമേരിക്കക്കെതിരെ ഒരു അവസരം കിട്ടിയാൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തും ഇറാൻ എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ അത്തരത്തിലൊരു അവസരം ഇപ്പോൾ ഇറാൻ വീണ് കിട്ടിയിരിക്കുന്നു. വെനിസ്വേല വഴി അമേരിക്കക്കെതിരെ ശക്തമായ ചില തിരിച്ചടികൾ നടത്താനുള്ള ഒരു അവസരമാണ് ഇറാൻ കൈവന്നിരിക്കുന്നത്. ഇറാന് മാത്രമല്ല, ഈ അവസരം ചൈനക്കും റഷ്യക്കും ഒക്കെയുണ്ട്. ഇവിടെ വെനിസ്വേലക്കെതിരെ ചില നീക്കങ്ങൾ ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന കാര്യം നമുക്കറിയാം. നേരത്തെ മയക്കുമരുന്നൊക്കെ കടത്തുന്ന വിഭാഗമാണ് എന്ന് പറഞ്ഞ് സി ഐ എ വഴി രഹസ്യമായിട്ടുള്ള ചില ആക്രമണങ്ങൾ നടത്താൻ ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. ചില ആരോപണങ്ങൾ വെനിസ്വേലൻ പ്രസിഡന്റിന് നേരെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ വെനിസ്വേലയെ ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു സൈനിക വിന്യാസം ട്രംപ് നടത്തുന്നു എന്ന വാർത്ത നമുക്കറിയാം. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമായി വെനിസ്വേല അമേരിക്കയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ചൈനയുടെയും അതുപോലെ തന്നെ ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ സഹായം വെനിസ്വേല തേടിയിരിക്കുന്നു. ഇത് പറയുന്നത് വെനിസ്വേലൻ പ്രസിഡന്റ് അല്ല, അല്ലെങ്കിൽ ഇറാനും റഷ്യയും ചൈനയും ഒന്നുമല്ല പറയുന്നത്. പറയുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ ഔദ്യോഗികമായിട്ടുള്ള ചില രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റാണ് ഈ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ചൈനയും അതുപോലെ തന്നെ വെനിസ്വേലയും ഒക്കെ പൊതുവായി അവര് ഒരേ നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വെനിസ്വേലയെ ആക്രമിച്ചാൽ അത് അമേരിക്ക ചൈനയെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് റഡാറുകളെ കണ്ടെത്തുന്നതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ, വിമാനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ, ആയുധങ്ങളൊക്കെ വെനിസ്വേല കത്തിലൂടെ ചൈനയോടും അതുപോലെ തന്നെ റഷ്യയോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് പറയുന്നത് അമേരിക്കയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. റഷ്യയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ ഇവിടെ റഷ്യ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന അമേരിക്ക അവകാശപ്പെടുന്ന ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വെനിസ്വേലയ്ക്ക് ഒരു പ്രശ്നം വന്നാൽ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് വെനിസ്വേലയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ഭീഷണി അവർക്കുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടും. ആ രാജ്യം, ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ആ രാജ്യത്തിന്റെ അവകാശങ്ങൾ അതൊക്കെ സംരക്ഷിക്കാൻ റഷ്യ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു പരാമർശം, ഒരു പ്രതികരണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ ഈ കഴിഞ്ഞ സമയങ്ങളിൽ വെനസ്വേലൻ ഗതാഗത മന്ത്രി ഇറാനിലേക്ക് നടത്തിയ ഒരു യാത്രയിൽ ഇറാനോടും ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ആയിരം കിലോമീറ്റർ ദൂരപരിധിയിൽ ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ, അത്തരത്തിലുള്ള ആയുധങ്ങൾ, റഡാറുകൾ കണ്ടെത്തുന്നതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ, ജി പി എസ് ജാമറുകൾ, ഇത്തരത്തിലുള്ള സഹായങ്ങൾ, ആയുധങ്ങൾ ഇപ്പോൾ വെനിസ്വേല ഇറാനോടും ചോദിച്ചിരിക്കുന്നു. എന്തായാലും ഇവിടെ ചോദിച്ചു എന്നും കത്തിലൂടെയാണ് ചോദിച്ചത് എന്നും ഈ ചോദിച്ചതിനുള്ള മറുപടി ചൈനയുടെ ഭാഗത്തു നിന്നും റഷ്യയുടെ ഭാഗത്തു നിന്നും ഇറാന്റെ ഭാഗത്തു നിന്നുമൊക്കെ വെനിസ്വേലയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും വെനിസ്വേലയെ സഹായിക്കാൻ ഈ രാജ്യങ്ങളൊക്കെ തയ്യാറാണ് എന്നും അമേരിക്കയുടെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളെ ഉദ്ധരിച്ച് വാഷിങ്ടൺ പോസ്റ്റ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഈ വിവരം ഏറെക്കുറെ ശരിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു ഭാഗത്ത് പുറത്തു വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്ക നേരത്തെ ഇറാനിലേക്ക് നടത്തിയ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ ഒരിക്കൽ കൂടെ ഈ ആക്രമണങ്ങളെ കളിയാക്കിക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് ഭദ്രമാണ്, ആണവ പരീക്ഷണങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, അമേരിക്ക അഹങ്കാരം മാറ്റിവെച്ച് വരികയാണെങ്കിൽ സംസാരിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല, നിലവിലെ അമേരിക്കയുടെ നിലപാട്, ആ നിലപാടുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ചർച്ച സാധ്യമല്ല എന്ന് പറഞ്ഞ് അമേരിക്കയെ തള്ളി പറഞ്ഞുകൊണ്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കക്കെതിരെ, ഇസ്രായേലിനെതിരെ, ലോകത്ത് വെറുക്കപ്പെട്ട വിഭാഗങ്ങൾക്കെതിരെ ശക്തമായ ഒരു ചേരി രൂപപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. ആ ചേരി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചേരിയിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരിങ്ങനെ ശക്തിപ്പെട്ട് അമേരിക്കയെ തിരിച്ചടിക്കും, അല്ലെങ്കിൽ അമേരിക്ക ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുമ്പോൾ പേടിച്ച് മുട്ടുവിറച്ച് നിക്കറിൽ മുള്ളുന്ന വിഭാഗമല്ല ഞങ്ങൾ എന്നവർ ഉറക്കെ പറയുന്നു. ആരടാ എന്ന് ചോദിക്കുമ്പോൾ ഞാനടാ, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അവർ അമേരിക്കയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതിന് ഈ രൂപപ്പെട്ട ചേരിയുടെ മുന്നിൽ നിൽക്കുന്ന, അതിനെ നയിക്കാൻ കെൽപ്പുള്ള രാജ്യങ്ങൾ തന്നെ അവരെ സഹായിക്കും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ അവരങ്ങനെ സഹായിക്കുമെന്ന് പറഞ്ഞുള്ള കാര്യങ്ങൾ അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നു. അമേരിക്കയുടെ രേഖകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് വാഷ്ങ്ങ്ടൺ പോസ്റ്റ് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആ പഴമൊഴിയിൽ പതിരില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു.